ഇടനേരം കഴിക്കാനായിട്ട് വെള്ളക്കടല കൊണ്ടൊരു സാലഡ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഒരു സവോളയുടെ പകുതി എടുത്തിട്ട് ചെറിയ നൈസാക്കി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഉപ്പിട്ടിട്ട് വെള്ളക്കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. നാല് മണിക്കൂർ കുതിർത്തി വെച്ചിട്ട് പിന്നെ കുക്കറിൽ നാല് വിസിൽ വെച്ച് വേവിച്ചത്. പിന്നെ ചെറുനാരങ്ങ നീര്, ഉപ്പ്, കുരുമുളകും പൊടി, കസ്തൂരി മേത്തി. അപ്പം നമുക്ക് ആദ്യം സവാള അരിഞ്ഞതുണ്ട്. ഇനി നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർക്കാം. പിന്നെ കുറച്ച് കുരുമുളകും പൊടി ചേർക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഇത്തിരി കസ്തൂരി മേത്തി, പിന്നെ ഒരു ചെറിയ ചെറുനാരങ്ങയുടെ നീര്. ഇതിന് നീര് കുറവാണ്, അപ്പോൾ അത് മുഴുവനോടെ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കാം. അങ്ങനെ നമ്മൾ എല്ലാം മിക്സ് ചെയ്തു. അപ്പോൾ ഇതിൽ സവാള, പിന്നെ വേവിച്ച സവാള, വേവിച്ച കടല, വെള്ളക്കടല, നാരങ്ങ നീര്, ഉപ്പ്, കസ്തൂരി മേത്തി. ഇനി ഇതിൻ്റെ പകരം മല്ലിയിലയോ പിന്നെ ഇഷ്ടമുള്ള വെജിറ്റബിൾ ചേർക്കാം, കുക്കുംബറോ ക്യാരറ്റോ ഒക്കെ ചേർക്കാം. ഞാൻ ഇത് മാത്രമേ ചേർക്കണുള്ളൂ. അപ്പോൾ ഇടനേരം കഴിക്കാനായിട്ട് ഒരു ഹെൽത്തി വിഭവം. അപ്പം നമുക്കത് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.